ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരുപാട് തല്ലാണ് നമ്മുടെ നന്ദൂട്ടനെ കനക. അപ്പോൾ അത് കണ്ടിട്ടാണ് ഗോവിന്ദൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, നമ്മുടെ രണ്ടുപേരുടെ ഈ വീട്ടിലുള്ള വിഷമം, രണ്ട് പെൺകുട്ടികളെ പറഞ്ഞു വിട്ടതിലുള്ള ആ ഒരു സങ്കടവും വിഷമമൊക്കെ കാണുന്നത് വീട്ടിലിരിക്കുന്ന ഇവളാണ്. അങ്ങനെയുള്ള ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അതിനു മാത്രം നന്ദുമോൾ എന്താ ചെയ്തത്? അവൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് ആരുമായിട്ടെങ്കിലും തല്ല് പിടിച്ചോ? അതും അല്ലെങ്കിൽ ഏതെങ്കിലും ആൺകുട്ടികളായിട്ട് പ്രണയത്തിലായോ? അത് ചോദിക്കുന്ന സമയത്ത് നന്ദു ഒന്ന് പതറുകയാണ്. പെട്ടെന്ന് തന്നെ കനക ഗോവിന്ദനെ അറിയുമെന്ന് പേടിച്ചിട്ടാണ് കനകയെ നിൽക്കുന്നത്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, രണ്ടുപേരും ഒന്നും പറയാതെ നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇത് രണ്ടും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ മോളെ തല്ലുന്നത്? അങ്ങനെയാണെങ്കിൽ നീ മോളെ തല്ലിയതിന് കാര്യമുണ്ടെന്ന് പറയാം. അല്ലാതെ ഒന്ന് പുറത്തു പോയതിൻ്റെ പേരിൽ മോളെ ശിക്ഷിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അതെനിക്ക് അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നുമില്ല. പക്ഷേ ഒന്നും അയാളോട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു സങ്കടത്തിലാണ് കനക നിൽക്കുന്നത്. അപ്പം നന്ദു തലതാഴ്ത്തി നിൽക്കുന്ന കണ്ടപ്പം കനകക്ക് ദേഷ്യം വരികയാണ്. കയറിപ്പോടി, നിന്നെ കാണുന്തോറും എനിക്കെൻ്റെ ദേഷ്യം ഇരട്ടിക്കുക. നന്ദുവിനെ പിടിച്ച് തള്ളുകയാണ് കനക. കാരണം അത്രയും ദേഷ്യമുണ്ട് അവർക്ക് നന്ദുവിൻ്റെ അടുത്ത്. അപ്പം നന്ദുവിനെ അങ്ങോട്ട് തള്ളിയപ്പോൾ നന്ദു നടന്നിട്ട് മുറിയിലേക്ക് പോവുകയാണ്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്താ കനക ഇത്? രണ്ട് പെൺമക്കളുടെ ജീവിതം തുലാസിലാ, ഇനി ആകെയുള്ളത് ഇവള് മാത്രാ. അപ്പോഴേക്കും കയ്യിലിരിക്കുന്ന അനിയുടെ ഫോട്ടോ ഗോവിന്ദൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കനക ഒരുപാട് പണിപ്പെടുകയാണ്. അതെങ്ങനെയൊക്കെയോ സാരിക്കുള്ളിൽ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് കനക സങ്കടത്തോടെ പറയുന്നുണ്ട്, അതെ ഗോവിന്ദേട്ടാ, മൂന്ന് പെൺമക്കളുണ്ടായ മൂന്ന് പെൺമക്കളും എപ്പോഴും നമ്മുടെ കൂടെ കാണില്ല. എന്തായാലും ഒരു ദിവസം അവരെല്ലാം ഓരോ ഭാഗത്തേക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് നന്ദുവിന് പറ്റിയൊരു പയ്യനെ കണ്ടുപിടിക്കണം. കരഞ്ഞുകൊണ്ട് തന്നെയാണ് കനക പറയുന്നത്. അത് കേട്ടിട്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എടുപിടിന്ന് എന്തിനാ മോളുടെ കല്യാണം നടത്താൻ നോക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു കല്യാണം നടത്താൻ പറ്റിയൊരവസ്ഥയിലാണോ നമ്മളിപ്പോൾ? പക്ഷേ കനകയുടെ കൺട്രോൾ പോയിട്ടാണുള്ളത്. കനക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല ഗോവിന്ദേട്ടാ. ദേ ഈ വീട് വിൽക്കണമെങ്കിൽ വിൽക്കാം, അത്രയേ ഉള്ളൂ. എന്നിട്ട് കടങ്ങളൊക്കെ വീട്ടിയിട്ട് ബാക്കിയുള്ള തുക കൊണ്ട് നമുക്ക് അവളുടെ കല്യാണം നടത്താം. അതിനുശേഷം വാടക വീടെങ്കിൽ വാടക വീട്. നമ്മുടെ രണ്ടാളുടെയും കഷ്ടപ്പാടും പ്രാരാബ്ദമൊക്കെ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. ഗോവിന്ദനാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല കനക എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന്. കാരണം നന്ദു ഒന്ന് പുറത്തു പോയതിന് മാത്രം ഇത്രമാത്രം ചൂടാവേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് അയാൾ ചിന്തിക്കുന്നത്. മാത്രമല്ല അയാൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അപ്പം ഇനിയും കരഞ്ഞു കഴിഞ്ഞാൽ അയാളിൽ അത് സംശയം ഉണ്ടാക്കുന്നു തോന്നിയത് കൊണ്ട് കനക പെട്ടെന്ന് കണ്ണൊക്കെ തുടക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പെട്ടെന്നല്ല ഗോവിന്ദേട്ടാ, അവൾക്കും വയസ്സ് 10-20 കഴിഞ്ഞില്ലേ, പഠിത്തം ഏതാണ്ട് തീരാറായി, പിന്നെ ഇനി കല്യാണത്തെക്കുറിച്ച് നമുക്ക് സീരിയസ് ആയിട്ട് ചിന്തിക്കണ്ടേ? അവളെ പോറ്റാൻ കഴിയുന്നൊരു പയ്യൻ മതി, അല്ലാതെ പണവും വേണ്ട പത്രാസും വേണ്ട. താൻ കരയുന്നത് കൂടുതലായിട്ട് അയാൾ കണ്ടിട്ട് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് കനക എത്രയും പെട്ടെന്ന് അയാളുടെ മുന്നിൽ നിന്ന് പോവുകയാണ്. ഗോവിന്ദനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല കനക എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അതേസമയം അനന്തപുരിയിൽ നയന ഒരു ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷവതിയായിട്ടാണ് നയന ഉള്ളത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. അപ്പം അനി വിളിക്കുന്നുണ്ട്, ഏട്ടത്തി. ആഹാ, എന്താ ആകെ വിഷമിച്ച് നടക്കുന്നേ? അനിയോട് ചോദിക്കുകയാണ് നയന. അത് പിന്നെ അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
എനിക്ക് ഈ വിവാഹത്തോട് ഒട്ടും താല്പര്യമില്ല. അതും പെട്ടെന്ന് കല്യാണം നടത്തുന്നതിനോട് ഒരു യോജിപ്പുമില്ല. അപ്പം നയന പറയുന്നുണ്ട്, അനി എന്നോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉടനെ അത് ആദർശേട്ടനോട് പറഞ്ഞതാ. പക്ഷേ അനിയുടെ മുത്തശ്ശൻ വാക്ക് കൊടുത്തത് കാരണം ഇനി ഒരു കാരണവശാലും കല്യാണം നീക്കി വെക്കാൻ പറ്റില്ലെന്നാ ആദർശേട്ടൻ പറഞ്ഞത്. അനി ആകെപ്പെട്ട അവസ്ഥയിലായി. അനി സങ്കടത്തോടെ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ മനസ്സെന്താ ആരും മനസ്സിലാക്കാത്തത്? ഏട്ടത്തി, എൻ്റെ മനസ്സിൽ അനാമിക ഇല്ല. അപ്പം നയന സംശയത്തോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് പിന്നെ അനാമിക ലവ് ലെറ്റർ അയച്ചപ്പോൾ അത് രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചതോ? അനാമികയ്ക്കൊപ്പം പുറത്തൊക്കെ ചുറ്റിക്കറങ്ങിയതോ? അതിനൊന്നും എനിക്ക് പ്രത്യേകിച്ച് മറുപടി പറയാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അനി ലാസ്റ്റ് പറയാണ്, അത് അവളുടെ നിർബന്ധം കൊണ്ടാ, അല്ലാതെ അതിലൊന്നും അനിക്ക് പങ്കില്ലേ? നയന ചോദിക്കുന്നുണ്ട്. ചോദിച്ച ഏട്ടത്തി, എൻ്റെ കവിതകൾക്കൊരു ആരാധിക വന്നപ്പോൾ അത് ആരാണെന്നറിയാൻ ഒരു കൊതി തോന്നി. അവളെ തേടി ഞാൻ പോയത്. എന്നാൽ അതൊരു പ്രണയത്തിലും വിവാഹത്തിലേക്കും കലാശിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അപ്പം നയന എനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആണിനെ പോലെയല്ല പെണ്ണിൻ്റെ മനസ്സ്. അവരുടെ ഉള്ളിൽ ഒരാഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് വിട്ടുമാറാൻ പ്രയാസാ. അനാമികയ്ക്ക് അനിയെ ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ അവളുടെ കുടുംബത്തിന് ഈ കുടുംബമായിട്ട് ഒത്തുചേരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇനി ഇത്തിരി ഇഷ്ടക്കേടുണ്ടെങ്കിൽ കൂടി അനി വീട്ടുകാരുടെ ഒപ്പത്തിന് നിൽക്കുകയാണ് വേണ്ടത്. അനി ഒന്നും പറയാനാവാതെ സ്റ്റെക്കായി നിൽക്കുകയാണ്. അപ്പം ഞാനൊരു സംശയം ചോദിക്കുന്നുണ്ട്, അല്ല അതൊക്കെ പോട്ടെ, അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് കല്യാണമാണെന്നൊക്കെ പറഞ്ഞോ? അപ്പം അനി പറയുന്നുണ്ട്, അവൾ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അനി പറഞ്ഞില്ലേ? ഞാനതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സംശയത്തോട് ചോദിക്കുകയാണ്, ഇനി കല്യാണത്തിൻ്റെ അന്ന് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ് ആ കുട്ടി ഇടിച്ചു കയറി വരുമോ? അപ്പം അനി അവളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ ഇടിച്ചു കയറി വരുന്നൊരു സ്വഭാവക്കാരിയല്ല ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി. ഒരർത്ഥത്തിൽ ഏട്ടത്തിയെ പോലെ ഈ കുടുംബത്തിന് പറ്റിയ പെൺകുട്ടിയാ. ഏട്ടത്തിക്കും വലിയ സഹായമായെന്നെ. അതുകൊണ്ടാ എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടക്കാൻ ഞാൻ പറയുന്നേ. അപ്പം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നെ സഹായിക്കാന്ന് കരുതി അനി ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തണ്ട. ആര് സഹായത്തിന് വന്നാലും ഇനി എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാ. അതുമായിട്ട് ഞാൻ ഏകദേശം പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്തായാലും ആ കുട്ടിയോട് അനി വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കണം, കാര്യങ്ങൾ അവളെ ധരിപ്പിക്കണം. അപ്പോൾ അനിയും സമ്മതിക്കുകയാണ്. അതിനുശേഷം അവിടുന്ന് പോകാൻ പോയിടത്ത് വീണ്ടും നയന സംശയത്തോട് ചോദിക്കുകയാണ്, അല്ല അതൊക്കെ പോട്ടെ, നിങ്ങൾ തമ്മിൽ കടുത്ത പ്രണയത്തിലാണോ? അങ്ങനെയൊന്നുമില്ല. എന്നാൽ പിന്നെ അനി വിട്ടുപോയാലും അവൾക്ക് വലിയ വിഷമമൊന്നും കാണില്ലല്ലോ? നയന ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമാ, അനി സങ്കടത്തോടെ പറയുന്നുണ്ട്. അപ്പം നയന പറയാണ്, ആ അത് പറ, നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള മറ്റു ചിലർക്ക് വേണ്ടി നമ്മുടെ ചില സ്നേഹങ്ങളൊക്കെ ത്യജിക്കേണ്ടി വരും അനി. എൻ്റെ ജീവിതം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതോടുകൂടെ നിശ്ചലമായി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് കഴിയുന്നത്. അതൊക്കെ അങ്ങനെയാ. നമ്മുടെ ജീവിതം എങ്ങനെയാ വേണ്ടതെന്ന് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചേ മുന്നോട്ട് പോകൂ. ചില നേരത്ത് നമുക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരും, നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം കിട്ടാനായിട്ട്. എന്തായാലും മുത്തശ്ശൻ അസുഖമായിട്ടിരിക്കുമ്പോൾ മുത്തശ്ശനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യരുത്, എനിക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ് നയന. പ്രത്യേകിച്ചും മുത്തശ്ശൻ അവർക്ക് വാക്ക് കൊടുത്ത സ്ഥിതിക്ക്. അപ്പം അനി സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ സ്നേഹിച്ച പെൺകുട്ടി എന്നും എൻ്റെ മനസ്സിലൊരു വേദനയായി കിടക്കും. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാ.
ആദ്യമായിട്ട് സ്നേഹിക്കുന്നയാളെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ ആർക്കും സാധിക്കില്ല. അനി സങ്കടത്തോടെയാണ് അവിടുന്ന് പോകുന്നത്. അനി പോയതിനു ശേഷം നയന ചിന്തിക്കുന്നുണ്ട്, എന്നാലും ആരായിരിക്കും ആ പെൺകുട്ടി? ആരായാലും അവൾ ഭാഗ്യദോഷിയാ. അല്ലെങ്കിൽ അനിയെപ്പോലെ നല്ലൊരു ചെറുപ്പക്കാരൻ്റെ ഭാര്യ ആവേണ്ടതല്ലേ? നവ്യ മുറിയിൽ വെച്ച് മേക്കപ്പൊക്കെ ചെയ്ത് സുന്ദരിയാവുകയാണ് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. അതിനുശേഷം മുറിയിൽ നിന്നും ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് അബി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. കാരണം അബി ഇത്രയും നേരം നവ്യ അവിടെ ഇരിക്കുന്നത് നോക്കി ഒളിഞ്ഞു നിന്ന് നോക്കുകയായിരുന്നു. നവ്യ അവിടുന്ന് പോയതിനു ശേഷം അബി മുറിയിലേക്ക് വന്നിട്ട് ചുറ്റിലും കണ്ണോടിക്കുകയാണ്. അങ്ങനെ അവസാനം ഒരു ഫ്ലവർ വേസിൻ്റെ അടുത്തെത്തിയതിന് ശേഷം പോക്കറ്റിൽ നിന്നൊരു ക്യാമറ എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഹൈഡ് ചെയ്തിട്ട് ആ ഒരു ഫ്ലവർ വേസിൻ്റെ ഉള്ളിലായിട്ട് വെക്കുകയാണ്. അതിനുശേഷം സന്തോഷത്തോടു കൂടി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ മുറിയിൽ എന്ത് നടന്നാലും അതൊക്കെ എനിക്കെൻ്റെ മൊബൈലിൽ കാണാം. അവളതൊന്നും അറിയാനും പോകുന്നില്ല. എന്ത് വില കൊടുത്തും കള്ളം പറഞ്ഞ് കടന്നു വന്നവളെ പുറത്താക്കിയേ പറ്റൂ. ആ ഫ്ലവർ വേസിലുള്ള ക്യാമറയായിരുന്നു അബിയുടെ ധൈര്യം. അതുവരെ ഞാൻ എൻ്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നന്ദുവിനെ ഒരുപാട് തവണ വിളിച്ചിട്ട് അവൾ കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നപ്പോൾ കനകക്ക് ടെൻഷനാവാൻ തുടങ്ങുകയാണ്. കനക സ്വയം ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഷേ, ഞാൻ ഇതുവരെ അവളിങ്ങനെ വഴക്ക് പറഞ്ഞിട്ടില്ല, തല്ലിയിട്ടില്ല. ഇനി ആ ദേഷ്യത്തിന് എങ്ങോട്ടെങ്കിലും പോയി കാണുമോ? ഒരമ്മയുടെ സ്വതസിദ്ധമായ ചിന്തയായിരുന്നു അത്. കാരണം ദേഷ്യം വരുമ്പോൾ മക്കളെ തല്ലുകയും കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ ഓർത്ത് സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരു അമ്മയുടെ ആകുലത. കനക കൂടെ കൂടെ നന്ദുവിനെ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം കനക വിചാരിക്കുകയാണ്, നയനമോളെ വിളിച്ച് വിവരം ഒന്ന് തിരക്കിയാലോ, നയനമോളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ. നേരെ നയനയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. നയന കോൾ എടുത്തപ്പോൾ തന്നെ ഒന്നും അറിയാതെ ഹലോ അമ്മേ. അപ്പം കരച്ചിലൊക്കെ അടക്കി പിടിച്ച് കനക ചോദിക്കുന്നുണ്ട്, മോളെ നന്ദു മോള് മോളെ വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ? ഇല്ലല്ലോ, എന്തു പറ്റി അമ്മേ? അത് പിന്നെ കുറേ നേരമായിട്ട് അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടേക്ക് പോയെന്നും അറിയില്ല. കനക ചെറിയൊരു പരിഭ്രമത്തോടെയാണ് പറയുന്നത്. അപ്പം നയനയും ആ പരിഭ്രമത്തോടെ തന്നെ ഏറ്റെടുക്കുകയാണ്, അയ്യോ അവളിനി വഴക്കിട്ടിട്ടോ മറ്റോ പോയതാണോ? അപ്പം കനക വിചാരിക്കുന്നുണ്ട്, മോളോട് എല്ലാം പറഞ്ഞാലോ. അപ്പോഴേക്കും ശബ്ദമൊന്നും കേൾക്കാത്തപ്പോൾ നയന വീണ്ടും വിളിക്കുകയാണ്, ഹലോ അമ്മേ. അപ്പം കനക ആദ്യം പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അത് പിന്നെ ചെറിയൊരു വഴക്കുണ്ടായി മോളെ. അപ്പം നയന പറയുന്നുണ്ട്, എന്നാ പിന്നെ പിണങ്ങി നടക്കുമായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ വന്നോളൂ. അതല്ല മോളെ എന്ന് പറഞ്ഞുകൊണ്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുമ്പോഴേക്കും വാതിൽ തുറന്നുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും കനകയുടെ ജീവൻ തിരിച്ചു കിട്ടി. അവൾ വന്നു മോളെ, തിരിച്ചു വിളിക്കാം. ശരി എന്ന് പറഞ്ഞ് നയനയും കോൾ കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും നന്ദു മെല്ലെ സങ്കടത്തോടു കൂടി അമ്മയുടെ അരികിലേക്ക് വരികയാണ്. അമ്മ ദേഷ്യത്തിലാണെന്ന് കരുതിയിട്ട് നന്ദു മൈൻഡാക്കാതെ പോകാൻ ശ്രമിക്കുമ്പോഴേക്കും കനക സമാധാനത്തോടെ സ്നേഹത്തോടെ വിളിക്കുകയാണ്, മോളെ നന്ദൂട്ടാ, എവിടെയായിരുന്നു നീ ഇതുവരെ? നീ എന്താ അമ്മ വിളിച്ചിട്ട് എടുക്കാഞ്ഞേ? കനക സങ്കടത്തോടെ ചോദിക്കുകയാണ്. നന്ദു ഒന്നും പറയാതെ നിൽക്കുന്നുണ്ടപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് കനക പറയാണ്, നന്ദൂട്ടാ, പെട്ടെന്ന് ആ ഫോട്ടോയും അതിന് പിന്നിൽ ആ എഴുത്തുമൊക്കെ കണ്ടപ്പോൾ അമ്മയുടെ സമനില തെറ്റിപ്പോയി മോളെ.
അതുകൊണ്ടാ അമ്മ തല്ലിയത്. ദേ അതൊന്നും ഇനി മനസ്സിൽ വെച്ചേക്കല്ലേ. അപ്പം കരഞ്ഞുകൊണ്ട് നന്ദുവും പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ അതൊന്നും ഇല്ല അമ്മേ. എന്നെ തല്ലിയത് എൻ്റെ അമ്മയല്ലേ, അതിന് കാരണമുണ്ടല്ലോ. പക്ഷെ അപ്പോഴൊക്കെ കനക പൊട്ടി പൊട്ടി കരയാണ്. അപ്പം നന്ദു പറയാണ്, പിന്നെ എന്തിനാ ഞാൻ അമ്മയോട് ദേഷ്യപ്പെട്ട് വീട് വിട്ട് പോകുന്നേ? അമ്മയും മോളും പൊട്ടിക്കരയാണ്. അതിനുശേഷം കനക പറയുന്നുണ്ട്, ദേ ഗോവിന്ദേട്ടൻ ഒന്നും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞ ഗോവിന്ദേട്ടനത് താങ്ങാൻ പറ്റില്ല മോളെ. എൻ്റെ മോൾക്ക് എപ്പോഴാ മോളെ ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നിയത്? അപ്പം നന്ദു സങ്കടത്തോടെ പറയുന്നുണ്ട്, എപ്പോഴാണെന്ന് എനിക്കറിയില്ല അമ്മേ. പെൺകുട്ടികളെക്കാളും ആൺകുട്ടികളുമായിട്ടാണ് എനിക്ക് കൂട്ട്. പകലും രാത്രിയൊക്കെ അവർക്കൊപ്പം കറങ്ങി നടന്നിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ ആരോടും എനിക്ക് ഇങ്ങനെ ഒരു അടുപ്പം തോന്നിയിട്ടില്ല. ഇതാദ്യമായിട്ട് എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അതെന്തുകൊണ്ടാണെന്നോ എപ്പോഴാണെന്നോ എനിക്ക് പറയാൻ അറിയില്ല അമ്മേ. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, ദേ മോൾ അനിയുമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അപ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അനിക്കിതൊന്നും അറിയില്ല. അപ്പോൾ കനകയും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അനിക്ക് മോളോട് ഇഷ്ടമുണ്ടെന്ന് അമ്മയ്ക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം നന്ദുവും പറയാണ്, അങ്ങനെ ഒരു തോന്നലായിരുന്നു എനിക്കും, അതുകൊണ്ടാ അറിയാതെ അനിയൻ്റെ മനസ്സിൽ കടന്നുകൂടിയത്. ഇനിയിപ്പോൾ അത് നടക്കില്ലെന്നറിയാം, എങ്കിലും എങ്ങനെയോ ഞാൻ അനിയെ ഇഷ്ടപ്പെട്ടു പോയമ്മേ. അപ്പോൾ കരഞ്ഞുകൊണ്ട് കനക മകൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, എൻ്റെ നന്ദൂട്ടനത് മറക്കണം. ദേ നന്ദൂട്ടാ, ഒരിക്കലും അനിയെ മനസ്സിൽ കൊണ്ട് നടക്കരുത്, കേട്ടല്ലോ? അപ്പം നന്ദു കരഞ്ഞുകൊണ്ട് പറയാണ്, ആഗ്രഹമുണ്ട് അമ്മേ, പക്ഷേ എൻ്റെ മനസ്സുകൂടി അതിനൊപ്പം നിൽക്കണ്ടേ. ഞാൻ അതിനുവേണ്ടി ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുക, കുറച്ചുകൂടെ കഴിയുമ്പോൾ എല്ലാം ശരിയാവും. കരച്ചിലടക്കി പിടിച്ചുകൊണ്ടാണ് നന്ദു സംസാരിക്കുന്നത്. അതിനുശേഷം അവൾ പറയുന്നുണ്ട്, എനിക്ക് പറ്റിയൊരു ബന്ധാ ഇപ്പോൾ വന്നിരിക്കുന്നേ, ആ ബന്ധമാണ് നടക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്നും കൈയെടുത്ത് മാറ്റിയിട്ട് നന്ദു മുറിയിലേക്ക് പോവുകയാണ്. കനകക്കറിയാം മകൾ ഹൃദയം പൊട്ടിയിട്ടാണ് പറയുന്നത് എന്ന്. അവർ പൊട്ടി പൊട്ടി കരയാണ് നന്ദു പോയതിന് ശേഷം. അതേസമയം അനാമിക കൂൾ ബാറിലാണ് അനിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ജ്യൂസൊക്കെ പറഞ്ഞതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തിനാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ? അനി ചോദിക്കുന്നുണ്ട്. നീ കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ ഒരാളെ കാണായിരുന്നു. അനാമിക പറയാ. ആരെ? അനി ചുറ്റും നോക്കുകയാണ്. വേറെ ആരുമല്ല, ആ നന്ദുവിനെ. അപ്പം ആദ്യം ഒന്ന് ഷോക്കായതിനു ശേഷം അനി ചോദിക്കുകയാണ്, നന്ദു ഇവിടെ ഉണ്ടായിരുന്നോ? ഞാനിവിടെ വരുമ്പോൾ അവളിവിടെ ഉണ്ടായിരുന്നു, പിന്നെ സംസാരിച്ചിട്ട് പെട്ടെന്ന് പോയിക്കളഞ്ഞു. അവളെന്താ പറഞ്ഞത്? അനി ചോദിക്കുകയാണ്. ഓ, അവള് പറഞ്ഞത് എന്താണെന്നറിയാൻ നിനക്ക് തിടുക്കായല്ലേ? അങ്ങനെയൊന്നുമില്ല, അവള് എൻ്റെ ഫ്രണ്ടല്ലേ. കുറച്ച് ദിവസമായിട്ട് അവൾ ഒഴിഞ്ഞു മാറി നടക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. കാരണം എന്താണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അവൾ ഒഴിഞ്ഞു മാറി നടക്കുന്നതിൽ നിനക്ക് നിരാശയുണ്ടല്ലേ? അനാമിക കുറച്ച് ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്. അപ്പം അനി പറയുന്നുണ്ട്, വെറുതെ ഓരോന്ന് സംസാരിച്ച് നമ്മൾ നമ്മുടെ വിലപ്പെട്ട സമയം കളയരുത്. അപ്പം അനാമിക ചോദിക്കുന്നുണ്ട്, നീ തീരുമാനമൊക്കെ മാറ്റിയോ? നേരത്തെ കല്യാണം നീട്ടിവെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം നിന്റെ അച്ഛൻ മുത്തശ്ശനെ വിളിച്ചായിരുന്നല്ലേ? അനി ചോദിക്കുകയാണ്. വിളിച്ചു. മുത്തശ്ശൻ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് മാറില്ലെന്ന് നിന്റെ മുത്തശ്ശൻ എൻ്റെ അച്ഛനോട് പറയുകയും ചെയ്തു. അപ്പം അനി കുറച്ചൊരു ഈർഷ്യയോടെ ചോദിക്കുന്നുണ്ട്, ഹോ, ഇതൊക്കെ നീ എന്തിനാ ഇങ്ങനെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് നിന്റെ അച്ഛനെ കൊണ്ട് അങ്ങോട്ട് വിളിപ്പിക്കുന്നേ? അതൊക്കെ മോശമാണ് കേട്ടോ. ഒരു മോശവും ഇല്ല, ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ശീലം എനിക്കില്ല. അപ്പോഴേക്കും ബേറർ വന്നപ്പോൾ എനിക്കും കൂടെ ജ്യൂസിന് ഓർഡർ കൊടുക്കുകയാണ്. എന്തുണ്ടെങ്കിലും അത് ഉടനെ തുറന്നു പറയുകയും ഉടനടി അതിന് പരിഹാരം കാണുകയും ചെയ്യുന്നതാണ് എൻ്റെ രീതി.
ഇനി നമ്മുടെ കല്യാണം കഴിഞ്ഞാലും അതങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം അനി പറയുന്നുണ്ട്, നിന്നെ പരിചയപ്പെട്ടപ്പോൾ നീ ഇത്ര പെട്ടെന്ന് കല്യാണത്തിലേക്ക് കടക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇനിയിപ്പോൾ കല്യാണത്തിലേക്ക് കടന്നെന്ന് കരുതി എൻ്റെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്യാനൊന്നും ഞാൻ തയ്യാറല്ല. നീ പലപ്പോഴും സംശയം ഉള്ളിൽ വെച്ചിട്ടാ ഓരോന്ന് സംസാരിക്കുന്നത്. നിനക്കും കാണുമല്ലോ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ. അവരോട് നീ സംസാരിച്ചെന്നും ഒരുമിച്ച് യാത്ര ചെയ്തെന്നും കരുതി ഞാൻ അതിനെയൊന്നും ഒരിക്കലും കുറ്റപ്പെടുത്താൻ വരില്ല. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാൻ നമ്മുടെ വിവാഹം ഫിക്സ് ചെയ്തതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. എങ്കിലും ഞാൻ എൻ്റെ ആൺസുഹൃത്തുക്കളെ ഒരു പരിധിക്കപ്പുറം അടുപ്പിക്കാറില്ല. അവരുമായിട്ട് കുറച്ച് അകലം പാലിച്ചിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ആവശ്യം എന്താ? അനി ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ആൺസുഹൃത്തും എൻ്റെ ജീവിത പങ്കാളിയൊക്കെ നീ തന്നെയാ. അതുകൊണ്ട് നിനക്കൊപ്പം നിൽക്കുന്ന മറ്റൊരാൾ ഇനി എനിക്കെൻ്റെ സുഹൃത്തുക്കളായിട്ട് വേണ്ട. അങ്ങനെ തന്നെ ആയിരിക്കണം നീയും. അനാമിക കർശനായിട്ടാണ് പറയുന്നത്. എനിക്കതൊക്കെ ഭയങ്കര ശ്വാസമുട്ടലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആദർശിനരികിലേക്ക് വന്നിട്ട് നയന പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആദർശ് വലിയ മുഖമൊന്നും കൊടുക്കുന്നില്ല. എൻ്റെ കാര്യമല്ല, സ്വന്തം അനിയൻ്റെ കാര്യമാണ്. അനാമികയെ കല്യാണം കഴിക്കുന്നതിൽ അനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത് പലപ്പോഴായി അനി സൂചിപ്പിച്ചു കഴിഞ്ഞു. ആ നിലയ്ക്ക് പെട്ടെന്ന് അവരുടെ കല്യാണം തീരുമാനിക്കുന്നത് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ആദർശ് ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ നിന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? അല്ലെങ്കിൽ തന്നെ ഇതേപ്പറ്റി നീ സംസാരിച്ചപ്പോൾ വ്യക്തമായ മറുപടി ഞാൻ തന്നതാ. പിന്നെ എന്തിനാ നീ അവൻ്റെ ഒപ്പം നിൽക്കുന്നത്? എല്ലാവരും പറയുന്നത് ശരിയാ, അനാമിക ഒരു നല്ല കുടുംബത്തിലെ പെൺകുട്ടിയാ. ആ കുട്ടി നിന്നെക്കാളും നിന്റെ ചേച്ചിയെക്കാളും ആഡംബരത്തോടു കൂടിയായിരിക്കും കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നത്. അതൊക്കെ ആലോചിച്ചപ്പോൾ നിനക്ക് സഹിക്കുന്നില്ലല്ലേ? അപ്പം ഞാൻ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്തിനാ അതിനെയൊക്കെ ഇങ്ങനെ വളച്ചൊടിക്കുന്നേ? വളച്ചൊടിക്കുകയല്ല, നിന്നെയൊക്കെ തല്ലി ഒതുക്കി ഒരു മൂലക്കിരുത്തിയാ വേണ്ടത്. എന്നാ പിന്നെ അങ്ങനെ ചെയ്തൂടെ? അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. കള്ളത്തരം കാണിക്കുന്നവരെ എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ സങ്കടത്തോടെ പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അത് ക്ഷമിക്കാൻ കഴിയില്ലെന്നും അറിയാം. എന്ന് വെച്ച് ഞാൻ പറയുന്നത് എല്ലാം തെറ്റാണെന്ന് കരുതി എതിർക്കാതെ കുറച്ചെങ്കിലും മാനിച്ചൂടെ? മാനയില്ലാത്തവർ പറയുന്നത് ഞാനെന്തിനാ മാനിക്കുന്നത്? ആദർശ് ദേഷ്യത്തോട് ചോദിക്കുകയാണ്. ഞാൻ ആ ഫോട്ടോ കീറിക്കളഞ്ഞത് നീ കണ്ടല്ലോ. നിന്നോടുള്ള ദേഷ്യ ആ ഫോട്ടോയിലൂടെ ഞാൻ കാണിച്ചത്. അത്രയ്ക്ക് ദേഷ്യ എനിക്ക് നിന്നോട്. അതുകൊണ്ട് കഴിവതും എൻ്റെ മുന്നിലേക്ക് വരാതിരിക്കുന്നതാ നിനക്ക് നല്ലത്. ഞാൻ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയില്ല. വീട് വിട്ട് പോവാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. അപ്പോൾ ആദർശ് പറയാണ്, അങ്ങനെയുള്ളപ്പോഴേ മരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ശരിക്കും ഷോക്കായി പോവാണ്. ഞാൻ ആദർശനെ തന്നെ നോക്കി നിന്നപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ ഞാൻ എന്ത് മറുപടിയാണ് തരേണ്ടത്? അല്ല, ശരിയായ മറുപടി തന്നെയാണ് തന്നത്. പക്ഷേ അതിനും എനിക്ക് കഴിയുന്നില്ല. അതെൻ്റെ കുറ്റമല്ല, ആദർശ് പറയുന്നുണ്ട്. എൻ്റെ കുറ്റമല്ല, നയന പറയാ. ഞാൻ അങ്ങനെ ചെയ്താൽ അത് ആദർശേട്ടൻ്റെ ആയുസ്സിനെ ബാധിക്കില്ല, എന്നാൽ മുത്തശ്ശൻ്റെ ആയുസ്സിനെ അത് വല്ലാതെ ഉലച്ചു കളയും. അത് ആദർശനും അറിയുന്ന സത്യം തന്നെയാണ്. അപ്പം നയന കരഞ്ഞോട് പറയാണ്, അത് മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. ഇതുപോലുള്ള കാരണവന്മാരുള്ള വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നത് ഒരു പെൺകുട്ടിയുടെ മഹാഭാഗ്യ. എന്നാൽ അതിനപ്പുറം നിർഭാഗ്യവും എന്നെ വേട്ടയാടുന്നുണ്ട്. അതിന് പഴിക്കേണ്ടത് എൻ്റെ ജാതകത്തെയാ, അല്ലാതെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. കണ്ണീര് തുടച്ചുകൊണ്ട് ആദർശിനരികിൽ നിന്നും നയന പുറത്തേക്ക് പോവാണ്. മനസാക്ഷിയില്ലാതെ ആ മുറിയിൽ തന്നെ നിൽക്കുകയാണ് ആദർശ്. അതേസമയം നയനയുടെ വീട്ടിൽ നന്ദു ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഫാനിൻ്റെ മുകളിൽ ഷാളൊക്കെ കുരുക്കി അതിനകത്തേക്ക് തലവെക്കാൻ പോകുമ്പോഴും കനകയുടെ വാക്കുകളാണ് നന്ദുവിൻ്റെ മനസ്സിൽ വരുന്നത്.
നമ്മുടെ രണ്ടാളുടെ ഉള്ളിലെ തീ എത്രയാണെന്ന് നേരിട്ട് കാണുന്നത് ഇവളാ. അങ്ങനെയുള്ളപ്പോൾ ഇവള് പിന്നെ നമ്മളെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ? ഇവളുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ഇപ്പോൾ ഉണ്ടാവാൻ എന്താ സംഭവിച്ചത്? വീട് വിട്ട് പുറത്തുപോയി തല്ലുണ്ടാക്കിയോ? അതോ ഏതെങ്കിലും ആൺകുട്ടികളുമായി അടുപ്പത്തിലായോ? അച്ഛൻ്റെ വാക്കുകളാണ് നന്ദുവിൻ്റെ മനസ്സിൽ ഓർമ്മയിലേക്ക് വരുന്നത്. അതിനുശേഷം കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് അവൾ കുരുക്ക് കഴുത്തിലേക്ക് ഇടുകയാണ്. അതിനുശേഷം കാല് സ്റ്റൂളിൽ നിന്ന് തട്ടി മാറ്റിയതിനു ശേഷം ശ്വാസത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. ജീവന് വേണ്ടി നന്ദു കൊതിക്കുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.